ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സ്ഥാനാർത്ഥി അറിഞ്ഞോ ഇങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തോ എന്നൊക്കെ പറയുന്നതിനകത്ത് ഒരു കഴമ്പുമില്ല. അതൊക്കെ അന്വേഷിക്കട്ടെ.
അല്ല, ഇതിന് സമാനമായ സംഭവങ്ങൾ തന്നെയാണ് ഈ വടകരയിൽ നടക്കുന്നത്. അപ്പോഴും സ്ഥാനാർത്ഥികൾ തമ്മിലാണ് ആരോപണങ്ങൾ വരുന്നത്. അപ്പോൾ ഒരു മുന്നണിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സ്ഥാനം വരുന്നത് സ്വാഭാവികമായിട്ട് ആ സ്ഥാനാർത്ഥിയിലേക്ക് നീളില്ലേ?
ഇല്ല, അത് ഇങ്ങോട്ട് എൻ്റെ അടുത്തോട്ട് നീളാൻ പാടില്ലായിരുന്നു. കാര്യം ഇത്രയും ഇപ്പോൾ അഞ്ചാറ് ദിവസം അഞ്ചാറ് പ്രാവശ്യം ഈ ലൈവിൽ വന്നിട്ട് എന്താ എന്ത് വ്യക്തിഹത്യയാണ് ചെയ്തത്? ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു കലാകാരൻ, ഞാനൊരു കലാകാരനാണെന്ന് പോലും ചിന്തിക്കാതെ എന്ത് വ്യക്തിഹത്യയാണ്, എന്തെല്ലാം തരത്തിലുള്ള ആക്ഷേപങ്ങളാണ്. അതൊക്കെ പുള്ളിക്ക് ഗുണം ചെയ്തെന്നാണ് വിചാരം. ഒരിക്കലും ഗുണം ചെയ്യത്തില്ല. കാര്യം ഞാൻ തിരിച്ചെന്തെങ്കിലും ഒരു ഒരു ആക്ഷേപം ആ തരത്തിൽ നമ്മൾ ഉള്ള കാര്യങ്ങൾ ഞാൻ ചോദിച്ചു, ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളാണെന്ന് പറഞ്ഞു, ഉത്തരങ്ങൾ എവിടെയെന്ന് ചോദിച്ച തെറ്റാണോ? അത് ഒരുപാട് സാധാരണ ആൾക്കാർ, കൊല്ലത്തുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നു ചോദിച്ചിരുന്നു പല സന്ദർഭങ്ങളിലും. ഇദ്ദേഹം ഒരുപാട് ചോദ്യങ്ങൾ എവിടെയോ ചോദിച്ചെന്ന് പറയുന്നു, അത് സാറിനറിയാവോ എന്തെങ്കിലും ഉത്തരം? ഞാൻ പറയാം അത് തന്നെ എനിക്കും അറിഞ്ഞൂടാ, അത് ഞാനും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അല്ലാതെ അവിടെ വന്നിട്ട് ഇദ്ദേഹം അദ്ദേഹം എന്നൊന്നും ഞാൻ ഡെസ്കിൽ അടിച്ചിട്ട് എതിർ സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തൊരു വികാര വിക്ഷോഭമായിരുന്നു അതൊക്കെ. അതൊന്നും ഒരു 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 തെരഞ്ഞെടുപ്പിനും ഭൂഷണമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.